അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ചോദിച്ചു, ബദറിൽ പങ്കെടുത്തവരെ താങ്കൾ എങ്ങനെയാണ് പരിഗണിക്കാറുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി നൽകി, കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരാണ് അവരെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മലക്കുകളിലും അങ്ങനെ തന്നെയാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യുത്തരം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽപ്പെട്ട ഹാരിസത്ത് ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബദ്ർ യുദ്ധത്തിൽ സൈന്യത്തിൻ്റെ നോട്ടക്കാരനായിരുന്നു. ഒരു സമയത്ത് അല്പം വെള്ളം കുടിക്കാൻ മാറിയിരുന്നപ്പോൾ ലക്ഷ്യം തെറ്റിയ ഒരമ്പ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തറക്കുകയും അദ്ദേഹം വഫാത്താകുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, എന്താണ് എൻ്റെ മകൻ്റെ കാര്യം? അദ്ദേഹം സ്വർഗവാസിയാണെങ്കിൽ എനിക്ക് സന്തോഷിക്കാമല്ലോ. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകി, ഓ ഹാരിസിൻ്റെ മാതാവേ, നിങ്ങളുടെ മകന് ഏറ്റവും ഉന്നതമായ സ്വർഗമാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്തെല്ലാം മരണപ്പെട്ടത് എന്ന്. അതുപോലെ ഹാത്തിമുൽ അബി ബൽത്താ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയായിരുന്നു. ഗുരുതരമായ ഒരു രാജ്യദ്രോഹ കുറ്റം അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്താനിടയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അദ്ദേഹത്തെ ഹാജരാക്കി. അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്ന വേളയിൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വധിക്കാൻ അനുമതി ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, താങ്കൾക്കെന്തറിയാം, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ബദരീങ്ങളെ അള്ളാഹുവും റസൂലും ഇത്രയേറെ ആദരിച്ചത്? ബദർ യുദ്ധത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പൊരുളറിയുക. ചരിത്രത്തിൻ്റെ വിസ്മയാവഹമായ ഗതിമാറ്റത്തിന് വഴിതെളിയിച്ച ഒരു മഹാസംഭവമാണ് ബദർ യുദ്ധം. ഓരോ വിപ്ലവവും ലോകത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാറുണ്ട്. എന്നാൽ ചരിത്രഗതിയെ മാറ്റിമറിക്കുന്നതിൽ ബദറിനോളം സ്വാധീനം ചെലുത്തിയ മറ്റൊരു സംഭവവുമില്ല. കേവല ഭൗതിക താൽപ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ അധിനിവേശ ജൈത്രയാത്രകളും പടയോട്ടങ്ങളും വെട്ടിപ്പിടിക്കലുകളും കീഴടക്കലുകളുമൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ചരിത്ര പ്രസിദ്ധങ്ങളായ യുദ്ധങ്ങളും വിപ്ലവങ്ങളുമായി ബദറിന് യാതൊരു താരതമ്യവുമില്ല.
ബദർ പോരാട്ടമാണ്. അസത്യത്തിനെതിരെ, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ ബദർ പോരാടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സത്യത്തെ വിജയിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൽ ബദർ ദിനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഫുർഖാൻ, സത്യാസത്യ വിവേചന നാൾ എന്നാണ് പേരിട്ട് വിളിച്ചത്. ബദറിൽ നാം പഠിക്കേണ്ടുന്ന ധാരാളം പാഠങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു പാഠം തൗഹീദിന്റെ വ്യവസ്ഥാപിതമായ സംസ്ഥാപനമായിരുന്നു. നമുക്കറിയാം, പ്രിയങ്കരനായ മക്കക്കാർക്ക് അല്ലമീനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാർക്ക് അനഭിമതനായത് അള്ളാഹുവിൻ്റെ ഏകത്വം പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു. ഇസ്ലാമിലെ പോരാട്ടങ്ങൾ എടുത്തു പരിശോധിച്ചാൽ അതൊക്കെയും അള്ളാഹുവിൻ്റെ ഉടമാവകാശം ഭൂമിയിൽ സ്ഥാപിക്കാനാണെന്ന് മനസ്സിലാക്കാം. ബദരീങ്ങൾ ജീവൻ കൊടുത്ത് സ്ഥാപിച്ചതും അത് തന്നെയായിരുന്നു. ആദർശത്തെ മുറുകെ പിടിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. പ്രവാചകനോടുള്ള അതീവ സ്നേഹമാണ് ബദർ നൽകുന്ന മറ്റൊരു പാഠം. ആൾബലമില്ലാത്ത, ആയുധമില്ലാത്ത, ധരിക്കാൻ ആവശ്യമായ വസ്ത്രമില്ലാത്ത, കഴിക്കാൻ ആവശ്യത്തിനുള്ള ഭക്ഷണമില്ലാത്ത ഒരു സംഘമാണ് പ്രവാചകന്റെ കൂടെയുള്ളത്. മറുവശത്ത് ഒരു വലിയ സംഘം തിന്നും കുടിച്ചും മദിച്ചും നേരിടാൻ കാത്തിരിക്കുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുചരന്മാരോട് ആലോചിക്കുകയാണ്. അവർ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ അള്ളാഹു കൽപ്പിച്ച പ്രകാരം പോവുക, അങ്ങയുടെ കൂടെ ഞങ്ങളുണ്ട്. ഈ സമുദ്രം താണ്ടിക്കടക്കാനാണ് താങ്കൾ കൽപ്പിക്കുന്നതെങ്കിൽ അതും ഞങ്ങൾ ചെയ്യും. മുസ്ലിങ്ങൾ വിശ്വാസത്തിന്റെ പാരമ്യം പ്രാപിച്ചപ്പോൾ അറ്റമില്ലാത്ത ദൈവസഹായത്തിന് അവർ അർഹരാവുകയായിരുന്നു. ദൈവിക ദീനിൻ്റെ ഭൂമിയിലെ നിലനിൽപ്പും ഭാവിയും മാത്രമായിരുന്നു അവരുടെ മുഖ്യ വിഷയം. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരിൽ മലക്കുകളെ അയച്ച് സഹായിച്ചു. പ്രവർത്തനങ്ങൾ മാത്രമല്ല, പ്രാർത്ഥനയും വിജയം കൈവരിക്കാൻ വേണ്ട ഉപാധിയാണെന്ന് ബദർ നമ്മെ പഠിപ്പിക്കുന്നു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിവരിക്കുന്നു, ബദറിന്റെ തലേ ദിവസം അദ്ദേഹം സൈന്യത്തെ നോക്കി. എല്ലാവരും ഉറക്കമായിരുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ. അദ്ദേഹം നമസ്കാരത്തിലായിരുന്നു. ഒരു വൃക്ഷത്തിന്റെ താഴെ അദ്ദേഹം സുജൂദിൽ കിടക്കുകയായിരുന്നു. അലി ബിൻ അബി താലിബ് തുടരുകയാണ്, പിറ്റേ ദിവസം ബദറിന്റെ നാളിൽ അദ്ദേഹം രണാങ്കണത്തിൽ പോയി കുറച്ച് യുദ്ധം ചെയ്തു. അദ്ദേഹം തിരിച്ചു വരുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ പ്രകാരം അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ ഇത്രയും പ്രയാസപ്പെട്ടത്? അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ. ഇന്ന് നിരവധി പ്രയാസങ്ങൾ അധിനിവേശത്തിൻ്റെയും വംശഹത്യയുടെയും പേരിൽ വലവിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് നാം യാചിച്ചു മടങ്ങേണ്ടതുണ്ട്. അപ്പോഴാണ് വിജയമുണ്ടാകുന്നത്. തങ്ങളുടെ പടക്കോപ്പ് കൊണ്ടോ ആയുധബലം കൊണ്ടോ അല്ല അള്ളാഹു ബദറിൽ വിജയം നൽകിയത്. അവർ അള്ളാഹുവിനോട് അടുത്തപ്പോഴാണ്.
ഖുൽ ഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ, നമ്മുടെ മുഴുപ്രതാപവും അള്ളാഹു നൽകുന്ന വിജയത്തിലാണ്. ബദ്ർ നൽകുന്ന മറ്റൊരു പാഠം അവർ സ്വർഗത്തിലേക്ക് ധൃതി കൂട്ടിയവരായിരുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തിന്റെ അണികൾ ശരിപ്പെടുത്തുകയായിരുന്നു. സഹാബിയായ സവാദ് റളിയല്ലാഹു അൻഹു ഒരല്പം മാറി നിൽക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വയറിൽ ചെറുതായി തന്റെ വടികൊണ്ട് സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, സവാദേ, നേരെ നിൽക്കൂ. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു, താങ്കളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. പ്രവാചകൻ തന്റെ വസ്ത്രം കുറച്ച് പൊക്കിക്കൊണ്ട് തന്റെ വയർ കാണിച്ചുകൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ പകരം വീട്ടുക. സവാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അദ്ദേഹത്തിന്റെ വയറിൽ ചുംബിക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? സവാദ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, താങ്കൾ കാണുന്നില്ലേ യുദ്ധത്തിന്റെ വൻ സന്നാഹം? ഈ ദിവസത്തിൽ ഞാനെങ്ങാനും മരിച്ചു പോയാൽ എൻ്റെ അവസാനത്തെ നിമിഷം എൻ്റെ ശരീരം അങ്ങയുടെ ശരീരവുമായി സ്പർശിക്കണമെന്ന ഒരാഗ്രഹം കൊണ്ടാണ് പ്രവാചകരെ ഞാൻ താങ്കളോട് അങ്ങനെ ആവശ്യപ്പെട്ടത് എന്ന് പ്രവാചകനോട് സവാദ് പ്രത്യുത്തരം നൽകി. ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും മറ്റൊന്നല്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ വരുവിൻ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം കുറച്ച് കാരക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ കാരക്ക വലിച്ചെറിഞ്ഞുകൊണ്ട് രണാങ്കണത്തിലേക്ക് എടുത്ത് ചാടുകയും അങ്ങനെ ഷഹീദാവുകയും ചെയ്തു. സത്യനിഷേധികൾക്ക് ബദർ ഒരു മുന്നറിയിപ്പും ശിക്ഷയുമാണെങ്കിൽ വിശ്വാസികൾക്ക് തങ്ങളുടെ വിശ്വാസത്തിന്റെ പരീക്ഷണമായിരുന്നു ബദർ. പ്രത്യാഘാതങ്ങൾ ഭയക്കാതെയും പ്രതീക്ഷ കൈവിടാതെയും ഭൗതിക നഷ്ടങ്ങൾ തൃണവൽക്കരിച്ചും പൊരുതാൻ മുസ്ലിങ്ങൾ ഒരുക്കമാണോ എന്ന് അള്ളാഹു പരീക്ഷിച്ചറിയുകയായിരുന്നു. ദിവ്യ സഹായത്തിനും കാരുണ്യത്തിനും വിശ്വാസ കർമ്മതലങ്ങളിൽ അർഹത തെളിയിച്ചവരുടെ പ്രതിനിധികളാണ് ബദരീങ്ങൾ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതരെന്നും സത്യവിശ്വാസികളെ സഹായിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണെന്നും അള്ളാഹു പറഞ്ഞത് കറകളഞ്ഞ വിശ്വാസത്തിന്റെ ഉടമകളെന്ന് തെളിയിച്ചവരെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ സഹായത്തിന് അർഹരാവുന്ന നിലവാരത്തിലേക്ക് നാം വളരേണ്ടതുണ്ട്. മദീനയിലെ മുസ്ലിം സമൂഹം അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് കാരണം അവർ ഇസ്ലാം മുറുകെ പിടിച്ചതാണെങ്കിൽ അഭിനവ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം ഇസ്ലാം കൈവിട്ടതാണെന്ന് കാണാം. അത് നാം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ പ്രയാസങ്ങൾ പരിഹൃതമാവുകയുള്ളൂ. പ്രിയമുള്ളവരെ, സ്വന്തത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്നതാണ് ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ പ്രത്യേകത. തന്നിലെ കുടിലതകളോടും ജീർണതകളോടും പോരാടി ജയിക്കാൻ കഴിയാത്തവന് ലോകത്തെ സംസ്കരിക്കാൻ സാധ്യമല്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.